അപ്പൊ നമ്മുടെ ആറ്റിങ്ങൽ ഭീമത ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മുടെ ഈ ഒരു ബസ്സിൽ കയറുന്ന എല്ലാ പാസഞ്ചേഴ്സിനും ഫ്രീ ആയിട്ടാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഏതായാലും ബസ്സിൽ അവരുടെ കൂടെ പോവാം. കൂടി കയറട്ടെ. അങ്ങനെ നമ്മൾ ആറ്റിങ്ങലിൽ ബസ്സിൽ കയറിയിട്ടുണ്ട്. ചിറയൻകീഴ് പോകുന്ന ബസ്സാണ് കേട്ടോ. അതല്ല, ഈ ബസ്സിൽ കയറുന്ന എല്ലാ പാസഞ്ചേഴ്സിനും ഫ്രീ ആയിട്ടാണ് നമ്മൾ യാത്ര ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പേര് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരോടൊപ്പം ഒന്ന് സംസാരിച്ചിട്ട് വരാം. ടിക്കറ്റ് എടുത്താ?
ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞേ?
ആ മോൻ പറഞ്ഞു.
ആ മോൻ പറഞ്ഞേ. എന്തുകൊണ്ടാണെന്ന് അറിയാമോ?
ഇപ്പം മനസ്സിലായി.
എന്തോന്നാണ്?
ഭീമയ്ക്ക് 100-ാം വാർഷികം.
ആ, ഭീമയ്ക്ക് 100-ാം വാർഷികം ആയതുകൊണ്ട് ആറ്റിങ്ങൽ ഭീമ ഈ ബസ്സിൽ ഇരുന്ന് കയറുന്ന എല്ലാവരും ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകണം.
ഓ, സന്തോഷായി.
സന്തോഷായ? ഇടയ്ക്ക് ഒന്ന് രണ്ടോട്ടോടെ കയറിക്കോ, വൈകിട്ട് വരെ ഉണ്ട്.
അയ്യോ.
ഉച്ചയ്ക്ക് വേറെ സാരി എടുത്തോണ്ട് വാ. റെഡിയാണോ? സന്തോഷായ? ഓക്കെ. ടിക്കറ്റ് എടുത്താ? പാടില്ലെങ്കിൽ ഇപ്പൊ ഇറക്കി വിടും. പേര്?
ആദീശ്വർ. ആദീശ്വർ.
ആദീശ്വർ, നല്ല പേരാണല്ലോ. സമ്മാനം വേണമെങ്കിൽ പാടിയാ മതി. ആർക്ക് വേണം സമ്മാനം?
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി ഞങ്ങൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ലേ വീതിച്ചത് നമുക്ക്, ഉച്ചകീറിക്കിലിന് ഉയരത്തിൽ പറക്ക്. ചെറിയ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്.
Thank you. Hello. അപ്പൊ നമ്മുടെ ഭീമ 100 ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ആറ്റിങ്ങൽ ഭീമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം ഈ ബസ്സിൽ ഫ്രീ ആയിട്ടാണ് ട്രാവൽ ഒരുക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരുപാട് ഓഫേഴ്സ് നമുക്ക് 10-ാം തീയതി മുതൽ 14-ാം തീയതി വരെ ഷോപ്പിൽ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ചെറിയൊരു ഗിഫ്റ്റ് കൂടെ ഞാൻ തരട്ടെ. ഓക്കെ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ഇതാണ്, 100 വർഷമായെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് വർഷത്തിലാണ് ഭീമ സ്റ്റാർട്ട് ചെയ്തത്? ഓൾ ഓവർ the വേൾഡിൽ എപ്പോഴാണ് ഭീമ സ്റ്റാർട്ട് ചെയ്യുന്നത്?
1925.
1925.
25.
25-ല് കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ 2025-ലായപ്പോ 100 വർഷമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ആറ്റിങ്ങൽ ഭീമയുടെ സൈഡിൽ ഒരു ചെറിയൊരു ഗിഫ്റ്റ് തരട്ടെ. ഓക്കെ, അതെ, thank you. ഒരു പാട്ട് പാടിത്തരോ? ആ, പാടാം. ഓക്കെ, പാടിക്കോ.
നീർപിണ്ടത്തെ കൊത്തി തിന്നാൻ കൊതിയേറുന്നൊരു കാക്കേ കേണി, കൂരിരുൾ പോലെ കറുത്ത ശരീരം, ക്രൂരമതയ്യോ നിന്നുടെ ശബ്ദം.
മതി.
മതിയാ?
ഓ, അടിപൊളിയല്ലേ? പേരെന്തുവായിരുന്നു ചോദിക്കാൻ വിട്ടുപോയി.
പേര് വിജയമ്മ.
വിജയമ്മ അങ്ങനെ നമുക്ക് എല്ലാവർക്കും വേണ്ടി നല്ലൊരു പാട്ടാണ് പാടി തന്നിട്ടുള്ളത്. അപ്പൊ വിജയമ്മയ്ക്ക് ഞാൻ സമ്മാനം തരുമെന്ന് പറഞ്ഞാൽ തരും. ദാ, സന്തോഷായോ? ബസ്സിൽ ടിക്കറ്റ് എടുക്കണ്ട കേട്ടോ. നമ്മുടെ ഭീമ ഫ്രീ ആയിട്ടാണ് എല്ലാരും കൊണ്ടുപോകണം. ഹാപ്പിയാണോ? ഹാപ്പി ആയി.
കന്നിമലരെ കണ്ണിനഴകെ അരികിലായാരു നീ, നിന്നിലലിയാൻ മഞ്ഞുമഴയായി എന്തിനായി വന്നു നീ, ആരാരും കാണാതെ.
ഒരു സന്ധ്യ പോൽ പകരുന്നിതാ ഇനി നിന്നിൽ ഞാനാകെ, നിന്നിൽ ഞാൻ നിന്നിൽ നീ നമ്മളറിയുന്നിതാ.
ഒരു കയ്യടി കൊടുക്കോ, നല്ല പാട്ടാണ്. നിങ്ങൾ എത്ര പേര് കേട്ടെന്ന് പറഞ്ഞോളൂ, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ Abhijith. Thank you so much. അങ്ങനെ 100 ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഭീമൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 15% ഓഫ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സെലക്ടഡ് ആയിട്ടുള്ള സിൽവർ ആൻഡ് പ്ലാറ്റിനം ജ്വല്ലറികൾക്ക് 0% ആണ് മേക്കിംഗ് ചാർജ് വരുന്നത്. അതോടൊപ്പം തന്നെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പൊ ദേ ഈ 100-ാമത് ആനിവേഴ്സറി നമ്മൾ കളറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഉടനെ തന്നെ നമ്മുടെ ഭീമ വിസിറ്റ് ചെയ്യുക. ഹലോ ചേട്ടാ, അപ്പൊ നമ്മൾ ആറ്റിങ്ങൽ ഭീമേന്ന് വരികയാണ്. അങ്ങനെ ഭീമ 100 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചേട്ടൻ ഗിഫ്റ്റ് തരാൻ വന്നതാണ്. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇതിന് ആൻസർ പറഞ്ഞ ഗിഫ്റ്റ് തരാം. ഭീമ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്? ഇപ്പൊ എത്ര ഏത് ഇയറിലാണ് ഭീമ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയും? ഏത് ഇയറിലാണ്?
1925.
1925.
25.
1925-ലാണ് ഭീമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ 2025-ൽ 100 ഇയേഴ്സ് ആവാണ്. അപ്പൊ ചേട്ടൻ ഉത്തരം കറക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ ദേ ഭീമയുടെ ഒരു gift. Thank you. Hello, അപ്പൊ നമ്മൾ ആറ്റിങ്ങൽ ഭീമേന്ന് വരികയാണേ. അപ്പൊ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ പറഞ്ഞാൽ ഗിഫ്റ്റ് തരാം. എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ട്രിവാൻഡ്രത്ത് ഭീമയ്ക്ക് എവിടെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ട്, എത്ര ബ്രാഞ്ചസ് ഉണ്ട്?
ആറ്റിങ്ങൽ, പോത്തൻകോട്, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം കറക്റ്റ് ആണ്. അപ്പൊ 3 ബ്രാഞ്ചസ് ആണ് വരുന്നത്, ആറ്റിങ്ങൽ, പോത്തൻകോട്, ട്രിവാൻഡ്രം. അപ്പൊ നമ്മൾ ആറ്റിങ്ങൽ ഭീമേന്നാണ് ദേ നമ്മളൊരു ഗിഫ്റ്റ് തരാം. അത് കൊടുക്കോ? മേടിച്ചോളൂ. ഹാപ്പി അല്ലേ? Thank you. അപ്പൊ നമ്മൾ അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. നിന്നോടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മുടെ ഭീമയുടെ പഴയൊരു പരസ്യമുണ്ട്, ഭയങ്കര കുറച്ച് വൈറലായിട്ടൊരു സോങ് ആണ്. അതിന് ആദ്യത്തെ വരി ഒന്ന് മൂളാൻ പറ്റോ?
പെണ്ണായാൽ പൊന്ന് വേണം. ആര്?
അതന്നെ, പെണ്ണായാൽ പൊന്നു വേണം തുടങ്ങണ ഒരു സോങ് ആണ്. കറക്റ്റ് ആണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഭീമ എന്നൊരു ഗിഫ്റ്റ് ഉണ്ട്, ദേ കൊടുത്തോളൂ, മേടിച്ചോ. ഓക്കെ.